കൊല്ലം കൊട്ടാരക്കരയിൽ അതിക്രൂര കൊലപാതകം. ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച ശേഷം കഴുത്തറുത്തു കൊന്നു. കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശിനിയായ സരസ്വതി അമ്മയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് സുരേന്ദ്രൻ പിള്ള പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കണ്ണൻ നായരുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, എന്താണ് ഈ സംഭവം?
ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിലുണ്ടായത്. ഈ വീട്ടിൽ സുരേന്ദ്രപിള്ളയും അതുപോലെ തന്നെ ഭാര്യയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഈ ഭാര്യയുടെ കൈകൾ രണ്ടും കയറുപയോഗിച്ച് കെട്ടിയ ശേഷം കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് കൊലപാതകം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവർ തമ്മിൽ നേരത്തെയും എന്തോ തർക്കമുണ്ടായിരുന്നു. അതിനുശേഷം ബന്ധുക്കൾ ഇടപെട്ട ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതാണ്. പരിഹരിച്ച ശേഷം ആണ് ഇന്നലെ ഓണസദ്യ അടക്കമുള്ള കാര്യങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം സന്തോഷത്തോടു കൂടി ഇരുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഉണ്ടായത്. എന്താണ് കാരണമെന്ന് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊട്ടാരക്കര പോലീസാണ് ഇവിടെ സ്ഥലത്തെത്തി കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോഴും ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാർ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അവർ പരിശോധനകൾ നടത്തുകയാണ്. സംശയ രോഗമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് കാരണം എന്നുള്ളൊരു സംശയം ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം ഇതുവരെ പോലീസ് നൽകിയിട്ടില്ല. 50 വയസ്സുള്ള സ്ത്രീയാണ്. അവരാണ് ഇത്ര ദാരുണമായി കൊലപ്പെടുത്തിയത്. അതായത് കൊലപാതകത്തിന് ശേഷം ഈ സുരേന്ദ്രൻപിള്ള ഒരു ഓട്ടോ വിളിക്കുകയും അതിനുശേഷം അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി താൻ ഭാര്യയെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം അറിയിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് കാര്യം പോലീസ് അറിഞ്ഞത്. ആദ്യം പോലീസ് എന്തെങ്കിലും കളിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി പറയുകയാണ് എന്നുള്ള ഒരു സംശയമാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ പോലീസ് ഈ വീട്ടിലേക്ക് എത്തി വീട് പരിശോധിച്ചു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള കൊലപാതകം നടന്നു എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. അതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോലീസ് പോവുകയാണ്. ഇവർക്ക് ആകെ 2 മക്കളാണുള്ളത്. 2 ആൺമക്കളാണ്. ഒരാൾ വിദേശത്തും ഒരാൾ നാട്ടിലുമുണ്ട്. ഒരു മകൻ്റെ ഭാര്യ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ സ്ത്രീ ഇവിടെ ഇല്ലാത്ത സമയത്താണ് ഇത്തരത്തിലുള്ളൊരു കൊലപാതകം നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
കണ്ണൻ, ഇവർ രണ്ടുപേരും മാത്രമായിരുന്നോ ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്? ഇപ്പൊ നമുക്ക് കുറെ ആൾക്കാരെ മക്കളൊക്കെ ഉണ്ടോ? മക്കൾ ഇവിടെയല്ലേ താമസിക്കുന്നത്?
ഒരു മകൻ ഇവിടെയാണ് ഇപ്പോൾ. അവരുടെ ബന്ധുവല്ലേ? ബന്ധുവാണോ അതോ എന്താ സംഭവം എന്നറിയാം?
സംഭവം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ രാവിലെ വളരെ ഞെട്ടലോട് കൂടിയാണ് ഈ വാർത്ത കേൾക്കുന്നത്. എന്താ വെച്ചാൽ വളരെ മാതൃകാപരമായി കഴിയുന്നൊരു കുടുംബമാണ്. പിന്നെ ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് എല്ലാ വീട്ടിലും നടക്കുന്ന പോലെയാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന് ചെറിയൊരു സംശയം ഈ ചേച്ചിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ചേച്ചി മുട്ടമ്പലം ഫാക്ടറിയിലെ ജീവനക്കാരിയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ചേച്ചി അവിടുന്ന് വിരമിച്ചത്.
രമേശ്.
അല്ല, മോശമായി പറയത്തക്ക രീതിയിലൊന്നുമില്ല. അവർ രണ്ട് മക്കളും പിന്നെ അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു മാതൃകാപരമായ.
ഈ സമയത്ത് ഇവിടെ ആരും ഇല്ലായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു.
ഈ സമയത്ത് മൂത്ത മരുമകളുണ്ടായിരുന്നു. പക്ഷെ അവൾ അടുത്ത വീട്ടിലോട്ട് കുഞ്ഞിനെ ആക്കാൻ എവിടെ പോകുന്നതിന് വേണ്ടി കുഞ്ഞിനെ ആക്കാൻ എങ്ങാണ്ട് പോയപ്പോഴാണ് ഈ സംഭവം നടന്നത്. എന്നാൽ ഇവർ പിന്നെ നാട്ടുകാരുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അയൽവക്കക്കാർക്ക് ഒരു ദോഷകരമായി ഒന്നും ചെയ്യുന്നതോ ആയിട്ടുള്ള ഒരു കുടുംബവും അല്ല. ഇല്ല, ഈ നാട്ടിലുള്ളവരെല്ലാം ഈ ഒരു സംഭവം ഈ ഒരു വീട്ടിൽ നടന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടല. അതുമല്ല, ഈ ഒരു നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്.
ഈ സംഭവം ഉണ്ടായത്. അത് തന്നെയാണ് ആൾക്കാരോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ അവർ പറയുന്നത്. ഈ വീട്ടിൽ നേരത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം, നാട്ടിൽ എന്തെങ്കിലും നാട്ടുകാരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും സുരേന്ദ്രൻ പിള്ളയ്ക്ക് ഉണ്ടായിട്ടില്ല.
അതായത് അവിടെ ചുറ്റുപാടുമുള്ള ആളുകൾക്കും അടുത്ത ബന്ധുക്കൾക്കും ഒന്നും ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സംശയരോഗമുണ്ടായിരുന്നു എന്ന് ഭർത്താവിനെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അതിക്രൂരമായ ഒരു കൊലപാതക വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.